വിമർശനം വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ പശ്ചാത്തലത്തിൽ സർക്കാരിന് എന്തെങ്കിലും ഇനി ഒരു തിരുത്തൽ നടപടി സ്വീകരിക്കാനായിട്ട് ഇതിന് കഴിയും?
വളരെ ദാരുണമായൊരു സംഭവമാണ് കൽക്കട്ടയിലെ RG medical കോളേജിലുണ്ടായത്. ബംഗാൾ മാത്രമല്ല, ഇന്ത്യ മുഴുവൻ ഇക്കാര്യത്തിൽ ദുഃഖിക്കുന്നു, പ്രതിഷേധിക്കുന്നു. ബഹുമാനപ്പെട്ട സുപ്രീം കോടതി വളരെ രൂക്ഷമായി ഇതിനെ വിമർശിച്ചിട്ടുണ്ട്. വിമർശനം മാത്രമല്ല, എന്ത് നടപടികൾ സ്വീകരിക്കണമെന്ന് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. CBI അന്വേഷണം തുടരുന്നു. ഈ കുട്ടിയുടെ മാതാപിതാക്കളെ ഞാൻ നേരിട്ട് കണ്ടു. നിരന്തരമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇരിക്കുന്നത്. സമൂഹ മനസാക്ഷിയെ പിടിച്ചുലച്ച അതിദാരുണമായൊരു സംഭവമാണിത്. ഒരു മാറ്റത്തിൻ്റെ തുടക്കം ആയിട്ടാണ് ഞാനിതിനെ കാണുന്നത്. ബംഗാളിൽ രണ്ട് കാര്യങ്ങൾ കൊടികുത്തി വാഴുകയാണ്. ഒന്ന് അക്രമം, രണ്ട് അഴിമതി. ഇതിന് രണ്ടും ഒരു അറുതി കണ്ടേ പറ്റൂ. അതാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. അതുതന്നെയാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. കാത്തിരുന്ന് കാണുക. ശക്തമായ നടപടികളുണ്ടാവും. We have to clean the Aegean stable. ഈ ഈജിയൻ തൊഴുത്ത് കഴുകിയേ പറ്റൂ. അത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, പക്ഷേ ചെയ്തേ പറ്റൂ. അതിനുള്ള സമൂഹത്തിൻ്റെ ഒരു ഐക്യരൂപ്യം ഉണ്ടായി, കൺസെൻസസ് ഹാസ് ഇവോൾവ്ഡ്. ഇന്നും നൂറുകണക്കിന് ആളുകൾ ഞാൻ ഈ ഇന്നിവിടെയാണെന്ന് മനസ്സിലാക്കിയിട്ട് പോലും ടെലിഫോണിൽ ബന്ധപ്പെടുന്നുണ്ട്. ഒരു മൊബൈൽ കൺട്രോൾ റൂം തുടങ്ങി ജനങ്ങൾക്ക് നേരിട്ട് ഗവർണറുമായിട്ട് സംസാരിക്കാം. എല്ലാവരും പറയുന്നത് ഈ നില മാറണം, മാറിയേ പറ്റൂ. തമസോമാ ജ്യോതിർഗമയ, ലീഡ് കൈൻഡ്ലി ലൈറ്റ് എന്നുള്ള നിലയിലേക്ക് മാറിയിരിക്കുകയാണ്. രവീന്ദ്രനാഥ് ടാഗോറിൻ്റെ ബംഗാളിലാണോ ഇത് സംഭവിക്കുന്നത് എന്നെല്ലാവരും മൂക്കത്ത് വിരൽ വെച്ച് ചോദിക്കുകയാണ്. Where the mind is without fear and head is held high എന്ന് പറഞ്ഞ സംസ്ഥാനമല്ല ഇന്ന് ബംഗാൾ. ബംഗാൾ ഒരു അഗ്നിപർവ്വതമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിനെതിരായിട്ട് ജനങ്ങൾ സംഘടിച്ചു കഴിഞ്ഞു. നിയമം ഒന്നിച്ചു വന്നു കഴിഞ്ഞു. സുപ്രീം കോടതി ഇതിന് ഏറ്റെടുത്ത് കഴിഞ്ഞു. CBI അന്വേഷണത്തിൽ നിന്നും നീതി കിട്ടും എന്ന് പ്രതീക്ഷിക്കുന്നു. കൽക്കട്ട ഹൈക്കോടതി തുറന്നടിച്ച് പറഞ്ഞു, absolute failure of the state machinery എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് വളരെ പ്രത്യേകമായ ഒരു സാഹചര്യമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. അതിനുള്ള പരിഹാരം കാണാനുള്ള ആന്തരിക ശക്തി ഇന്ത്യൻ ഭരണഘടനയ്ക്കുണ്ട്, ഇന്ത്യയിലെ നീതിന്യായ വ്യവസ്ഥയ്ക്കുണ്ട്. കാത്തിരുന്ന് കാണുക. We are hopeful.
Sir,
Thank you.
Sir, പിന്നെ രാഷ്ട്രപതിയെ കണ്ടിട്ടുണ്ട്.
അത്തരത്തിലുള്ള ഒരു റിപ്പോർട്ട് തന്നെയാണോ രാഷ്ട്രപതി സാറ് കാണുകയൊക്കെ ചെയ്തല്ലോ? അപ്പൊ അത്തരത്തിൽ ആ മാറ്റത്തിന് ഉതകുന്ന രീതിയിലുള്ളത് തന്നെ ഉണ്ടാവുമെന്ന് തോന്നുന്നു.
ആ ചോദ്യം ഞാൻ കേട്ടില്ല.
രാഷ്ട്രപതിയെ സാർ കണ്ടിട്ടുണ്ട്.